പഴയങ്ങാടി സുൽത്താൻ കനാലിന്റെ തകർന്ന പാർശ്വഭിത്തികൾ പുനർനിർമ്മിച്ചില്ല. കാലവർഷമെത്തുമ്പോൾ പ്രദേശവാസികൾ ഭീതിയിലാണ്.
പഴയങ്ങാടി സുൽത്താൻ കനാലിന്റെ പാർശ്വഭിത്തികൾ ഇടിഞ്ഞിട്ട് മൂന്ന് വർഷത്തോളമായി. ഇത് പുനഃസ്ഥാപിക്കാനോ താൽക്കാലികമായി സംരക്ഷണ ഭിത്തി ഒരുക്കാനോ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. മഴക്കാലം കൂടി എത്തുന്നതോടെ ഏറെ ഭീതിയോടെയാണ് പ്രദേശവാസികൾ കഴിയുന്നത്. കനാലിന്റെ പാർശ്വഭിത്തികൾ മീറ്ററുകളോളം ദൂരത്തിൽ തകർന്ന് കനാലിലേക്ക് പതിച്ച അവസ്ഥയിലാണ്. പഴയ കോൺക്രീറ്റ് തൂണുകൾക്ക് മുകളിൽ നടപ്പാത സ്ഥാപിച്ചതോടെ ഇവ തകർന്നു വീഴുകയായിരുന്നു. കനാലിന് സമീപത്തെ നിരവധി വീടുകൾ അപകട ഭീഷണിയിലാണ്. ഏറെ ഭീതിയോടെയാണ് ഇവർ കഴിയുന്നത്.
ഞാൻ ഞങ്ങളിവിടെ താമസമായിട്ട് ഏകദേശം മൂന്ന് വർഷത്തിൽ മേലായി. ആ സമയത്ത് ഈ നടപ്പാത ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഈ നടപ്പാതക്കും വേണ്ടിക്കൽ ഈ സൈഡെല്ലാം കെട്ടി ടൈൽസെല്ലാം ഇട്ട് വളരെ റെഡിയാക്കി. ആ സമയത്തിന് നമ്മൾ എഞ്ചിനീയർമാരോട് ആൾക്കാരോട് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിന്, ഇത് ബലം ഉണ്ടാവില്ല, കാരണം അടിയുറപ്പില്ലാത്തതിൻ്റെ മേലെ വെയിറ്റ് വെച്ചാൽ അതങ്ങ് തള്ളിപ്പോകാന്നേ ഉള്ളൂ എന്ന് വന്ന് എല്ലാവരോടും പറഞ്ഞിരുന്നു. പക്ഷേ അവർ മേലെയുള്ള ഇതാന്ന് നമ്മൾക്ക് അങ്ങനെയാണെന്നെല്ലാം പറഞ്ഞിട്ടാണ് ആ ഫസ്റ്റ് മഴയിൽ തന്നെ ഈ ഭാഗം അങ്ങ് തള്ളി ഇടുന്ന ആ വീട് മുതൽ ആ തല വരെ. ഇനി കുറേ ഭാഗം ബാലൻസായിട്ട് നിൽക്കുന്നുണ്ട് പോകാൻ വേണ്ടിക്ക്. ഇപ്പോൾ യാത്രേൻ്റെ ഇതെന്ന് വെച്ചാൽ വളരെ വളരെ ദയനീയ അവസ്ഥയാണ്. അതിലേ വഴിയില്ല, ഇവിടെയെല്ലാം കെട്ടിമുട്ടി അപ്പുറമാണെങ്കിൽ വെള്ളം കയറി നിറഞ്ഞിട്ട് അതിനാൻ കാട്ടിയും വിഷമം.
ഇത് രണ്ട് വർഷം നമുക്കിങ്ങനെ സംഭവിച്ചിട്ട്. അപ്പം എല്ലാവരും വന്നിട്ടുണ്ടായി, എം എൽ എ എല്ലാവരും വന്നിട്ടുണ്ടായി, വില്ലേജ് ഓഫീസർ ഒക്കെ വന്നിട്ടുണ്ടായിന്. ഇവിടെ താമസിക്കണ്ടെന്ന് തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം ഈ തെങ്ങില്ലതുകൊണ്ടാണ് കുറച്ച് ഇതായി നിൽക്കുന്നതെന്ന് അവർ പറഞ്ഞത്. പിന്നെ അതിന് ശേഷവും വന്നിട്ടുണ്ടായിന് തിരുവനന്തപുരത്ത് നിന്ന് ആൾക്കാരും എം എൽ എ ഒക്കെ ബോട്ടിൽ വന്നിട്ട് അന്നേരം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. കഴിഞ്ഞ ദിവസവും ആൾക്കാർ വന്ന് അവരും ചെയ്യാ ചെയ്യാന്ന് പറയുന്നല്ലാണ്ട് ഒന്നും ഇതില്ല, വർക്കിന് ഇട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
കനാലിന് ഭിത്തി നിർമ്മിക്കാൻ അഞ്ചു കോടിയോളം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും ടെൻഡർ നടപടി പുരോഗമിക്കുകയാണെന്നുമാണ് അധികൃതർ നൽകിയ വിശദീകരണം. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.